We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ ചില വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അപ്ഡേറ്റുകളും ഒക്കെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികളുടെ അപ്ഡേറ്റുകളും ഒക്കെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം, SSLC PLUSTWO പരീക്ഷകൾ ആരംഭിച്ചു. നാളെ മുതൽ പ്ലസ് വണ്ണിൻ്റെ പരീക്ഷയും ആരംഭിക്കുവാൻ വേണ്ടി പോകുന്നു. അപ്പോൾ എന്തായാലും ടെൻഷനൊന്നുമില്ലാതെ ഒന്നും രണ്ടും പരീക്ഷകളൊക്കെ അവസാനിച്ചു. ഇനി മൂന്നാമത്തെയും നാലാമത്തെയും ഒക്കെ പരീക്ഷകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു വിദ്യാർത്ഥികൾ. അതിനിടയിലാണ് SSLC PLUSTWO പരീക്ഷയുടെ റിസൾട്ടുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ മുമ്പേ തന്നെ ഇത്തവണ SLC PLUSTWO പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഏകദേശം കൃത്യമായ ഡേറ്റ് അല്ല എങ്കിൽ പോലും ഏകദേശം സൂചന നൽകുന്ന ഡേറ്റുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ് മാസം 8-ാം തീയതിയാണ് SLCയുടെ പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്രാവശ്യം അതിലും വേഗത്തിൽ 14 ദിവസം കൊണ്ട് വാല്യുവേഷൻ പൂർത്തിയാക്കി മെയ് മാസത്തിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിന് മുമ്പ് തന്നെ, മെയ് 5-ന് മുമ്പ് തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് നീങ്ങുന്നു എന്നുള്ള ചില അപ്ഡേറ്റുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വേഗത്തിൽ ഇത്തവണത്തെ SSLC PLUSTWO പരീക്ഷാഫലം പുറത്തു വരും എന്നുള്ള കാത്തിരിപ്പിലാണ് എന്തായാലും വിദ്യാർത്ഥികൾ. അപ്പോൾ പരീക്ഷ അവസാനിച്ചിട്ടില്ല. പരീക്ഷ അവസാനിക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു വാർത്ത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. വാർത്ത ഇങ്ങനെയാണ്: SSLC higher secondary പരീക്ഷാ ഫലങ്ങൾ മെയ് ആദ്യവാരത്തിൽ പ്രഖ്യാപിക്കും. ഈ വർഷത്തെ SSLC higher secondary പരീക്ഷാ ഫലങ്ങൾ മെയ് ആദ്യവാരത്തിൽ പ്രഖ്യാപിക്കും. സംസ്ഥാനത്ത് ഇപ്പോൾ പുരോഗമിക്കുന്ന SSLC higher secondary പരീക്ഷകൾ അവസാനിച്ച് ഒരാഴ്ചയ്ക്കകം മൂല്യനിർണ്ണയ ജോലികൾ ആരംഭിക്കും. 14 ദിവസം കൊണ്ട് മൂല്യനിർണ്ണയം നടത്തി അതിവേഗം ഫലം പ്രഖ്യാപിക്കും. കഴിഞ്ഞ വർഷം മെയ് 8-നാണ് SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. ഇത്തവണ മെയ് 5-നകം ഫലം പ്രഖ്യാപിക്കും. SSLC ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ഹയർ സെക്കൻഡറി ഫലവും പ്രഖ്യാപിക്കും. SSLC പരീക്ഷാ മൂല്യനിർണ്ണയത്തിനായി സംസ്ഥാനത്തൊട്ടാകെ 72 കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളുണ്ടാകും. ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ 3 മുതൽ ആരംഭിക്കും. ഏപ്രിൽ 26 വരെ രണ്ട് ഘട്ടങ്ങളിലായി മൂല്യനിർണ്ണയം നടക്കുക. ആദ്യഘട്ടം ഏപ്രിൽ 3-ന് ആരംഭിച്ച് ഏപ്രിൽ 11 തീയതി അവസാനിക്കുന്നു. രണ്ടാം ഘട്ടം ഏപ്രിൽ 21-ന് ആരംഭിച്ച് 26-ാം തീയതി അവസാനിക്കും. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം നടത്താനായി 89 ക്യാമ്പുകളും ഡബിൾ വാല്യുവേഷനായി 26 ക്യാമ്പുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന അപ്ഡേറ്റുകൾ. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ ധൈര്യമായിട്ട് പോയി പരീക്ഷ എഴുതിക്കൊള്ളുക. നിങ്ങളുടെ റിസൾട്ട് വളരെ വേഗത്തിൽ തന്നെ പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പുമായി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ അറിയിക്കുന്നു. ബൈ.